ഹലോ മച്ചാന്മാരെ, welcome back to our channel Mr Gramavassi. അപ്പോൾ നമ്മൾ കക്ക വാരാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ആണോ, എല്ലാവരും പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സൈറ്റിലെത്താറായതേ ഉള്ളൂ. നമ്മൾ റോഡിൽ ബൈക്ക് വെച്ചിട്ട് നമ്മൾ കുറേ ഉള്ളിലെത്തിയിട്ടാണ് കുറേ കടമ്പകളൊക്കെ കടന്നു വേണം നമുക്ക് നമ്മളെ സൈറ്റിൽ പോകാൻ. എന്തായാലും നമുക്ക് സൈറ്റിൽ ചെന്നിട്ട് കാണാം. എത്തിയാളിയാ സൈറ്റ് എത്തിയാ? അളിയാ ഇത് തന്നെ സൈറ്റ് ഇത് തന്നെ. ഇത് തൂക്കിക്കൊണ്ട് കിടക്കണതാ, ചൂണ്ട് കിടക്കണ. നമ്മളെ കൊണ്ടുവന്ന ആൾ മുമ്പ് വെക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അളിയാ സൈറ്റ് ഏതാണ്? അങ്ങാണോ? അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ടെന്നാണ് പറയണത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഭംഗി, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളി, നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ബോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കിയോ? ആഹാ, ആ നൈസ്. ഇത് കണ്ട ബോട്ടും കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ സൈറ്റ് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക്
ഇറങ്ങിയാൻ പറ്റൂല.
എടാ അങ്ങല്ലടാ, അങ്ങൊന്നും പോണ്ട. നോക്ക്, ഇതുപോലെ കമ്പൂന്നി വെച്ചേക്കണ.
എന്തോ ഇവിടെയാണ് കേട്ടോ നമ്മൾ സൈറ്റ് വന്നിട്ട്
അത് തന്നെ, അവരൊക്കെ അവിടെ കൂടെ ഇപ്പൊ സുഖമായിട്ട് വന്നിരിക്കല്ലേ.
ആര്
അവിടെ ചാടി വന്ന്
നോക്കടാ, ഈ കമ്പ് ഇരിക്കണ നടുക്ക്.
കണ്ട കിണിക്കുന്നുണ്ട്.
കിണിവാസു
ഓ,
ബോട്ടുണ്ട് തല എടുത്തുണ്ടോ?
അളി അവിടെ നിന്നോ കളിയാ.
താഴ്ച നോക്കട്ടെ.
അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് നീന്തി പോകാൻ പോണത് കേട്ടോ.
നിന്നാണ് നിന്നാണ് നീ നീ നിന്നാണ്.
ഇവിടെ എത്ര ഇവിടെ എത്ര അവിടെ എത്ര താഴ്ചയുള്ളു.
പോടാ ഉണ്ടാച്ചു.
പോയ പോക്കി തന്നെ ഒരു കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എടാ മോനെ
ഇതാണ് ഈ സാധനമാണ് നമ്മളിന്ന് വാരാൻ വന്നേക്കണേ.
വരാൻ വന്നത്.
ഇതാ അടുത്തത് കണ്ടോ?
ഇത് ഇറങ്ങടാ വന്നിട്ട്.
ആ ഇതാണ് നമ്മൾ വാരാൻ വന്നേക്കണത് കേട്ടോ.
വെള്ളം ചെറിയോ
നീ
നിങ്ങളെ പറ്റിക്കുന്നു.
അളി ഇവിടെ പാടുണ്ടോ?
അവിടെ താഴ്ചയുണ്ട്. ഒരു നീന്തി നീന്തി ഇവിടെ വന്നാ ഈ ബായ്
ഇല്ല. ശേ, അപ്പോൾ ഞാനും ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാനും എന്തായാലും പോകാൻ പോകണം.
നമ്മളുണ്ടേ.
അളിയാ ഇവിടെ ആഴമുള്ള തന്നെ അളിയാ, ഇവിടെ ആഴം തന്നെ.
നമുക്കൊന്നൂടെ പറയാൻ തല തോന്നി.
ഇവിടെ ആഴമുണ്ടോ?
നല്ല ആഴമല്ല, മീഡിയം. നിലയ്ക്കൂല എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും തീരെ താഴല്ലേ.
തീരെ ചെളിയോടെ പോവാ.
അവിടെ നില്ല, അവിടെ നില്ല.
ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ ചാടട്ടെ.
നീ ഇറങ്ങിയിട്ട്
എറിയിട്ട് എറിയാൻ എങ്ങനെ എറിയിട്ട്? ഇങ്ങനെ എറിയട്ടാ? എവിടെ തപ്പിയാലും
അപ്പൊ നമ്മളെ ഗോപ്രോ അവയെടുത്ത് എറിഞ്ഞത് വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇത്രയും നേരം നമ്മളിങ്ങനെ തപ്പി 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 കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഗോപ്രോ കണ്ടുപിടിച്ചത് കേട്ടോ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന്. അപ്പോഴിതാ അവരിതാ പരിപാടിയൊക്കെ തുടങ്ങി. ഇതാണ്ട കക്ക വാരണ കണ്ടാ, കണ്ടാ കക്ക വാരിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ വാരലിൽ തന്നെ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതാണ്ടാ എനിക്കും കിട്ടി ഒരെണ്ണം. സാധനം നല്ല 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 സൈസുള്ള സാധനമാണ് കേട്ടോ.
ഒരരുവയെന്ന് കിണ്ടി കിളച്ച് കിണ്ടി നോക്കടാ. അനീഷ് ഇവിടെ കൈ വെച്ചോക്ക്, നീ എന്റെ കൈ ഇരിക്കാൻ ഇവിടെ കൈ വെച്ചോക്ക്, കൈ വെച്ച് തോണ്ടി താഴെ അങ്ങോട്ട്.
നല്ല സൈസുള്ള കക്കയാണ് കണ്ടോ.
കണ്ടാ കണ്ടാ
അത് തന്നെ സാധനമുണ്ട്.
അളിയ എല്ലാം
എടാ കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഇടണേ.
ആമാര് ബോട്ട് ചിലപ്പോ വിട്ട് കൊണ്ടുവന്ന് കയറ്റി തരും കേട്ടാ.
ഇല്ലേ പൊത്ത് കേട്ടു.
എന്നാ ഇവിടെ എടുത്ത് കമത്തി ഇടണം മയിലിനെ.
അങ്ങനെ എടാ ഇങ്ങോട്ട് കുഴി കളിയാ.
എടി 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 ഇത് ശരിക്കും ഉണ്ടടാ, ശരിക്കും
ഓ ആ കുഴിയുടെ സൈഡിൽ വലുതുണ്ടാ.
എല്ലായിടത്തും ഉണ്ടല്ലേ?
ഉണ്ട്, എവിടെ തൊട്ടാലും ഉണ്ട്.
എല്ലായിടത്തും എവിടെ പിടിച്ചാലും ഉണ്ട്. ഞാൻ വെച്ച കല്ലാ, ഇത് കല്ലായിരിക്കുന്നു. ഇത്രയും കിട്ടിയാ?
ഓ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചേക്കൽ.
തോനെ പൊപ്പിക്കല്ലേ, തോനെ പൊപ്പിക്കല്ലേ, നല്ല ചാക്കാണ് മയിൽ.
ഓക്കെ ഇതാ ഇതകത്തിട്. എടാ ഞാൻ ഒരാളുടെ കയ്യിൽ തരാം, ഞാൻ ഒരാളുടെ കയ്യിൽ തരാം.
അല്ലല്ല, ഇതുകൊണ്ട് ഇത് കുത്തു പോണ പൊപ്പിക്കണ്ടോണ്ട്.
നീ വൃത്തിയാക്കിയിട്ട് അങ്ങ് ഇട്ടാൽ മതി, നല്ലപോലെ കഴുകിയിട്ടിട്ടാൽ മതി.
Okay okay.
ഇതാ എന്താ നമ്മൾ എവിടെ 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 തൊട്ടാലും സാധനം ഉണ്ട് കേട്ടോ.
ഇവിടെ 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 തോണ്ടി താത്ത് നോക്കണം.
ഇത് അടിയിൽ ആണ്ടോ, ഇതാ ഇവിടെയാണ് ക്യാമറ മുങ്ങിപ്പോയി.
അങ്ങോട്ട് താഴെ തെളിയോ
അടിയിൽ ഇതാ ഇവിടെയാണ് ഞാൻ ഇതിൻ്റെ അടിയിൽ തപ്പയാണ് കേട്ടോ സംഭവം.
അവിടെ നീ നിനക്ക് കാലെത്തുന്നിടത്ത് താന്ന് വലിയ കുത്തി കക്ക
എടാ ഈ വെള്ളത്തിൻ്റെ അടിയിൽ തുരന്നിരിക്കണ കേട്ടോ അങ്ങടിയിൽ.
ഓ
ചെറുതൊക്കെ ഉണ്ട്, ചെറുതെടുക്കണ്ട നമുക്ക്. ഇതാണ്ട അളിയാ, ചെറുതെടുക്കണ്ടേ?
ചെറുതൊക്കെ ഉണ്ടോ? എന്താണ്
ഇതാ ഇതിൽ ഒരെണ്ണം മാത്രം എടുത്താൽ മതി. ഇതൊന്നും എടുക്കണ്ട അളിയ. ഇത് ഈ സൈസ് എടുക്കണ്ടല്ലോ അളിയാ.
എടി
ഇതാ ഈ സൈസ് എടുക്കണ്ടല്ലോ.
കമ്പ് പോണം. എടുത്താ വൃത്തിയാക്കാൻ പറ്റിയ കക്ക തന്നെ അത്.
അല്ല, അതെങ്ങനെ വൃത്തിയാണത്? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അവിക്കണം ഞാൻ വേറെ പണിയല്ലേ? പണി ഇത് ഇത്ര വെള്ളം ഇത്
ഇതിടണോളെ, ഇതിടണോ? ഇടിന്നിപ്പ എല്ലാം ഇട്.
ഇത് വീഡിയോ
പക്ഷെ മാക്സിമം വലുത് നോക്കി പറക്കടാ.
നമുക്ക് മാക്സിമം വലുത് നോക്കി പറക്ക്. എന്നിട്ട് നമുക്ക് ഇതാണ്ടോ
എന്തിനാ നോക്കിയിരിക്കണോ? ഇത് പിടിച്ചാണ്,
എടേ അത് ഒരു പച്ച കമ്പ് ഒടിച്ചോണ്ട് വാടാ ഒരു താക്കരപ്പ്.
പിടിച്ചാണ്, പിടിച്ചാണ്. ഞാൻ പോവാ.
എടാ പിടിയടാ.
പിടിച്ചാണല്ലേ?
നോക്ക് നോക്ക്, ഇതൊക്കെ കുറ്റി കണക്കിന്
മുടങ്ങി.
വെള്ളത്തിലാണ് കൈ.
രാവിലെ വന്നിട്ട് പൊട്ടം കുറക്ക.
എടാ പിന്നെ ബോട്ട് പോകുമ്പോടാ.
അതാ ഇവിടെ ഇത്ര ആഴമുണ്ട് കേട്ടോ. ഉമ്മച്ചിയേ, നമ്മളെ ഗോപ്രോ നേരത്തെ പോയത് നല്ല ആഴമുള്ള സ്ഥലത്താണ് കേട്ടോ.
ഹെൽമെറ്റ് വെച്ചിട്ട് വരാളെ.
കുത്തനെയുള്ള നല്ല കൊമ്പടിച്ചോട്.
ഞാൻ കുറേ വാരിയിട്ടുണ്ട്. വാരിയത് മൊത്തം നമ്മൾ ഇത്രയും വാരിയിട്ടുണ്ട് കേട്ടോ.
കിടക്കുന്ന സാധനം
അടുത്ത് കൊണ്ടുവരുമല്ലോ കുറച്ച് കുറച്ച് മേളിലോട്ട്. ആ ഇത്രയും വാരിയിട്ടുണ്ട്. നമ്മളിത് ചാക്കിലോട്ടാക്കാൻ പോവാണ് കേട്ടോ. ചാക്കിലോട്ടേക്ക് ഇട്ട് ആ ചാക്കിനെ നമ്മൾ എന്തായാലും ചാക്കിൽ കുറേ ആയിട്ടുണ്ട്. എന്തായാലും കരയിൽ കൊണ്ട് തട്ടണം നമുക്ക്. നമ്മൾ അകത്തോട്ട് തട്ടണം കേട്ടോ.
രണ്ട് കൈ തപ്പി ഇത്
അളിയാ ഇനി ആരെങ്കിലും തട്ടമുണ്ടോ? ഇനി തട്ടമുണ്ടോ?
ശശാങ്കന്റെ ശശാങ്കന്റെ
ഇതോ ഇനി ഇതോ എടാ ഇവന്റെ നോക്ക്. അവൻ്റെ ഇനി അടുത്ത തട്ട. ആ തട്ടുണ്ടെങ്കിൽ വാളിയാ തട്ട്.
ഇതൊക്കെ
ഇത് ഞാൻ കരയിൽ കൊണ്ട് വെച്ചിട്ട് വരാം. ഇതാ നമുക്ക് നമുക്ക് അതോ ഇരിക്കുന്നു. ചാക്ക് ഇത്രയായിട്ടുണ്ട് കക്ക, ഇത്രയും കക്കയായിട്ടുണ്ട് കേട്ടോ.
കേട്ടിയാളാ ഒരു വാർപ്പ് പോടുറാ, ഇവിടെ ഒരു വാർപ്പ്.
ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇത് കരയിൽ എന്തിനും തട്ടിയിട്ട് വരാം, കരയിൽ തട്ടിയിട്ട് വരാം. അല്ലളിയാ ഇത് നീന്തിയല്ലേ അപ്പുറത്ത് പോകാൻ പറ്റുള്ളൂ.
വലിയ
ഓ അളിയാ നീ കൊണ്ടുപോളിയാ, ഞാൻ മുങ്ങി ചത്തുപോയില്ലേ.
ചിന്ന പൈസ ഇത് തട്ടി ഇത് പോകൂലേ?
എന്തായാലും
തട്ടിയത് പോകൂലേ? അല്ലാതെ
നമുക്ക് കരയിൽ കൊണ്ട് തട്ടിയിട്ട് വരാം.
ഒരു തട്ടിയ ഒന്ന് തട്ടിക്ക് പോകുമ്പോലെ പോകൂലേ?
ഞാൻ ബാക്കി കൊണ്ടളിയാ, പേടിക്കണ്ട.
അവിടെ ഇത്ര കടുപ്പം തന്നെ.
അയ്യാ
കല്ലുണ്ട്.
നിന്റെ അകത്ത് കേട്ടോ അല്ലേ? നിന്റെ അകത്ത് കേട്ടോ അളിയാ?
എന്തൊരു കാര്യമുണ്ടല്ലേ, ചുമന്നോണ്ട് പോണം റോഡ് വരെ.
അത് ശരി തന്നെ അളിയാ.
അല്ലേ, കുറച്ച് വെള്ളം പോണം, വെള്ളം പറ.
വെള്ളം വാർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടോ അളിയാ? മറ്റേന്ന് വാർന്ന് പോട്ട് അളിയാ. മറ്റേ ചാക്കിൽ തട്ടാം, തട്ടിയിട്ട് വാർന്ന് പോട്ട്, അതാണ് നല്ലത്. മറ്റേന്ന് ഇതിൽ നിന്ന് വാർന്ന് പോവും, അത് കുഴപ്പമില്ല. ഇത് അങ്ങ് തട്ട് നോക്കി തട്ടേ. ആ തട്ടിയത് തട്ടിയത്. ഇനി അങ്ങ് തട്ടിയത്.
വലിച്ചു പൊക്കി.
കക്ക കക്ക കക്ക.
ഈ ചാക്കിൽ ഇത്രയുണ്ട്. ഈ ചാക്കിൽ ഇത്രയുണ്ട്. നമ്മളാ ഇത് തീരെ ചാക്കില്ലയോ? അവരവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും കൂടെ ഉള്ളിലോട്ട് പോവാം. ഇവിടെ നിന്ന് അതുവരെ നല്ല ആഴമുണ്ട്. അവർ നിൽക്കുന്നതിൻ്റെ തൊട്ടിപ്പുറം വരെ നല്ല ആഴമുണ്ട്. എന്താ ആ കയറിയ ദൂരെ ആഴമുണ്ട്. പിന്നെ അതിൽ അവർ നിൽക്കുന്നതിനപ്പുറത്താണ് പിന്നെ നല്ല ആഴമുള്ളത്. അതിലാണ് ബോട്ട് സർവീസ്.
അടിയിൽ കാണാൻ പറ്റുമോ? കലങ്ങലി അല്ലേ?
അടിയിൽ കലങ്ങൽ ഇല്ലായിരുന്നെങ്കിൽ മുങ്ങി മുങ്ങി എടുക്കായിരുന്നു.
സാധനം
ഒരെണ്ണം തന്നെ അങ്ങോട്ട്.
അല്ലെ അല്ലെ ഇവിടെ തട്ടല്ലേ.
അപ്പോൾ നമ്മൾ ഇതാ ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് എല്ലാവരും ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് നമ്മൾ കരയിലോട്ട് കൊണ്ടുപോകാൻ പോവാണ്. അടുത്ത സെക്ഷൻ കരയിലോട്ട് കൊണ്ടുപോകാൻ പോവാണ്.
ഉച്ചക്കാണെങ്കിൽ 2-3 നാൾ ചാക്കിലായ
തട്ടുണ്ടോ? തട്ട് കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ.
തട്ട് തട്ട്
അവിടെ കുറച്ചോളം എന്നാ
കുറച്ചേ ഉള്ളൂ. തട്ടളിയാ കൊണ്ടുപോകും, കരയിൽ കൊണ്ടുപോകും.
അതിൽ കൊള്ളൂല്ല,
അല്ല തട്ട് തട്ട് നോട്ട് കൊള്ളോ നോക്കാം.
നോക്കാനൊന്നുമില്ല.
കൊള്ളു അളിയാ, തട്ട്
കൊണ്ടുപോകാൻ പാടാ, അതിനെ കൊണ്ടുപോ.
മണൽ കൊള്ളൂലേ കൊള്ളു.
തട്ട് തട്ട്.
നീ അതിനെ കൊണ്ടുപോകാൻ പാടറാ.
എങ്ങനെ കൊണ്ടുവരാന്നത്?
അത് ഞാൻ എങ്ങനെ കൊണ്ടുവരാ?
ഓക്കെ. എടാ
നിങ്ങൾ പോകുമ്പോ നിങ്ങളെ കൂടെ ഞാൻ വരാം. ഗായ്സ്, നമ്മളിതാ പോവുകയാണ്.
അമ്പുണ്ട്, പക്ഷെ കാലിന് കുത്തുള്ളത്.
എടുക്കാം. ഞാൻ താന്നു. അയ്യോ, കാലിലെന്താ വിഴുവിഴാക്കാ തട്ടണ്.
അടുത്ത സെക്ഷൻ. എടാ അത്
എല്ലാരും വാങ്ക.
ഇന്നേക്ക് ഒരു മുടി. എടാ തോടെ ഇട്ടുകളാ.
അയ്യോ, ഞാൻ ഇപ്പൊ പറഞ്ഞു വലുതിട്ടതാ. അത് തന്നെ അത് എടുത്ത്
എടാ കിലുകിലാ വീണത് എടു.
പൊട്ടൂടാ, അത് പൊട്ടൂടാ.
അത് തന്നെ പേടിച്ചാണ്.
അപ്പൊ ഇത് മെറ്റിനേക്കാൾ വെയിറ്റ് ഉണ്ട്.
തൊള്ളു ഇതെങ്ങനെ ഒരച്ചാക്ക് സാധനം, ഒരച്ചാക്ക്.
ചുമന്നോണ്ട് പോവാൻ തന്നെ, ചുമന്നോണ്ട് പോവാൻ തന്നെ ഇത്.
എന്റെ അമ്മച്ചി
മകേഷ് ഒറ്റയ്ക്ക് വന്ന് MPയിൽ കൊടുക്കാം.
ഇത് കടുക്കും കേട്ടോ കൊണ്ടുപോയത് അരച്ചാക്ക്.
ഈ അടിയില്
9 മണിയെല്ലാം തീരുവാ.
വലിയ ചാക്കിൽ തട്ടാൻ പോയാണ് കേട്ടോ. ആ വാങ്ങി വാങ്ങി.
പൊക്കിത്തടുത്ത് ഒരു ചാക്ക് ഫുള്ള്,
ഓ, മുക്കാ ചാക്ക്,
ഒരു ചാക്ക് ഫുൾ ഗേയ്സ്.
നമ്മളെ വിജയം സാധനം
നമ്മളൊരു തീറ്റ ചാക്കാണിത്.
തീറ്റ ചാക്ക്
പറക്കണ്ട ഇനി.
ഇനി ഇനി പറക്കണ്ട. ഒരു തീറ്റ ചാക്ക് നിറച്ച്.
എടാ ഞണ്ട് പിടിക്കാൻ ചാക്കില്ലടാ.
ഇല്ല ഇല്ല, ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റൂല കേട്ടാ, ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റൂല.
ആര് വണ്ടി വെച്ചിക്ക്?
രണ്ടുപേർ കൂടി നോക്കി നോക്കാം.
ഒരു വണ്ടി ബാക്കിൽ വെച്ച് കെട്ടി കൊടുക്കുക. എന്നിട്ട്
അതാണ് നല്ലത്, അതാണ് നല്ലത്.
എടാ ഇനി പറക്കിയതിൽ കൊള്ളൂല ചാക്കില്.
കൊള്ളൂല കൊള്ളൂല, കൊള്ളയില്ല, കൊണ്ടുപോകാനും പറ്റില്ല.
അല്ല
ഇപ്പോഴും വാവട്ടം കെട്ടാറായി, ഇപ്പൊ വാവട്ടം കെട്ടാറായി.
അല്ല അത് ശരിയല്ലേ, പോണേണ് നല്ലത്.
എന്താ ചാക്ക് വാവട്ടം കെട്ടാറ് മാത്രമേ ഇനി സ്ഥലമുള്ളൂ, കെട്ടാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ.
അല്ല അവന്റെ അടുത്ത് ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് ഇറങ്ങിട്ടില്ല. തോർത്തില്ല എനിക്ക്.
വവ്വാലുകൾ പാറിപ്പറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വെള്ളം ഒരുമിച്ച് ചവിട്ടാൻ എടുക്കാം. ഒരു പാടില്ല കഴിയും.
അപ്പോൾ കണ്ടാ ഇത്രയും സാധനം, ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്.
പിന്നെ
ഇതെങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ടാസ്ക് പിടിച്ച കാര്യം.
നമ്മളെ കാണില്ലേ?
ഇവിടെ എല്ലാവരും കാണില്ല.
ഓക്കെ ഓക്കെ
നമ്മളെ ചാകര ചാകര ചാകര.
അപ്പം നമ്മൾ കക്കയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇതാ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ഇവിടെ പയ്യന്മാർ ഇത്തിരി കൂടുതലാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു നമ്മുടെ ജിത്തുവിൻ്റെ കല്യാണമായിരുന്നു കേട്ടാ. ജിത്തു ഒരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വന്ന്, അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഇവിടെ.
അതിന്റെ തിരക്കിലായി.
കുറച്ച് ആൾക്കാർ കൂടുതലുണ്ട് നമ്മുടെ പയ്യന്മാർ.
മതി.
എന്തായാലും ആൾ കൂടുതലുള്ളത് നന്നായി.
ഇവിടെ തറയിൽ കിടക്കണ്ട, എടുത്തിട്ടാണ്ട.
നമ്മളതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇവിടെ റോഡിൽ വെച്ച് തന്നെ റെഡിയാക്കാനുള്ള പരിപാടിയാണ്.
മതിടാ മതിടാ, ഫുള്ള് കളയാതറ. ഓ അതിന്നും വയ്യാത്തവ.
മണ്ണ് ഇനി
കത്തിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അണ്ടാവ് നിറച്ചുണ്ട് കേട്ടോ. ഈ ഒരു അണ്ടാവ് നിറച്ച് അടുത്ത വേറെ രണ്ടാവ് നിറച്ച്.
ഒരെണ്ണത്തിന്റെ മപ്പിന് കത്തിരടാ.
തീ തീ
ഒന്നിനെ കത്തിച്ചിട്ടേ അത് തിളച്ച ശേഷം
അത് കുട്ടിയാക്കില്ല, കത്തിയിട്ട് കത്തിച്ച് കത്തി വെച്ചാൽ മതി.
ഇപ്പോൾ രണ്ടടുപ്പ് നമ്മൾ കത്തിച്ചിട്ടുണ്ട്.
അത് പറയട്ടെ ഊരിയെടുക്കാൻ.
രണ്ടും നല്ല ആൾ കത്തയാണ്.
വന്നിട്ട് പോലെ
വീട്ടിലില്ലടാ, വീട്ടിൽ പോയില്ല.
കുറച്ച് നേരം പിടിക്കും.
ഉണ്ട്.
ശരിക്കും ഇപ്പം സമയം 11:45. അപ്പോൾ
വെള്ളം ചോദിക്കണേ റെഡിയാക്കി എനിക്ക് താ.
നമ്മൾ തിളച്ച് മറിഞ്ഞുള്ള നല്ല നല്ല പുഴുങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്.
എടാ മോട്ടർ ആണെങ്കിൽ ഒരു വെള്ളം അടിച്ച് ഒരു അടി അടിച്ചാ തണുക്കും.
ടയർ പഞ്ചറാവൂടെ?
ഇനി നിങ്ങൾ അത് വൃത്തിയാക്കി അതിന്റെ എടാ അത് വൃത്തിയാക്കി കീറാ അതിനകത്ത്. അവർ പിടിച്ച് അവിടെ വെച്ച് തന്നെ വെള്ളം തിളപ്പിച്ച് എന്റെ
ഓക്കെ, അപ്പോൾ നമ്മൾ എടാ ഈ ശകലം ഇട്ടാണ്. അപ്പോൾ നമ്മൾ ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് അഴുക്കൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി തോരൻ വയ്ക്കാം.
സമയം കൂടെ
സമയം കൂടെ പറയണം.
ഇവിടെ അടുത്ത് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാ ഇത്രയുണ്ട്, ഇനി ഒന്നുമായില്ല. ഇത്ര പേര് വളഞ്ഞിരുന്നിട്ട് പോലും തീർന്നില്ല. സമയം ഇപ്പം എത്രയായി കാണും? 2 മണി ആവൂലേ? രണ്ടാവും തോന്നുന്നു. സമയം എത്രയാ?
1:30.
1:30, 1:30ആയി.
ഇതാണ് ബിരിയാണിയാ?
അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നീ എടുത്താ മതി.
എടാ അവന്റെ എണ്ണ ഇങ്ങനെ എടുത്താ
അപ്പോൾ സംഭവം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്ത് തേങ്ങ ഇല്ലടാ, തേങ്ങ കുറവാണ്.
പാചകക്കാരുടെ ജിത്തുവാ. പാചകം നമ്മളെ ജിത്തുവാണ്. നമ്മളെ കല്യാണ ചെറുക്കനാണ് കേട്ടോ പാചകം.
നോക്കടാ
സമയം 2ആയി. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഇതാണ്ടേ 1:58. അപ്പോൾ നമ്മുടെ
പാത്രം
kakka thoran റെഡി ആയിട്ടുണ്ട്.
ഇത് പിടിച്ചാ
അപ്പോൾ അതിനോട് നമ്മൾ കുറച്ച് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്.
പാത്രം എന്താ
നമ്മളെ ചെറുക്കൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച് നമ്മൾ
കോരിയിട്ടുണ്ട്.
കുറച്ച് പൊറോട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് സ്ഥലം തരണം.
അപ്പോൾ
സൈഡൊന്നും ഇല്ല ഇവിടെ.
അറിയാണോ? ഇത്രയും
ഇത്ര എടുത്ത് വെക്കാതെ കറി കുറച്ചെടുത്ത് ഇതിനകത്തെടുത്തിട്ട് കുറച്ച്
പൊറോട്ടയും കൂട്ടി ഒരു പിടി,
പിന്നെ അതിൻ്റെ അകത്ത് ഞാൻ പൊതിയോടെ എടുത്ത് വെച്ചത്
അത് തന്നെ എല്ലാം എടുത്തിട്ടുണ്ടോ? എല്ലാം ഇട്ട് കഴിഞ്ഞാൽ കണ്ടു നിറയും.
അല്ലേ? മണ്ണാവല്ലേ, മണ്ണാവാത്ത രീതിയിലൊക്കെ വയ്ക്കണം.
കറിയും ചമ്മന്തിയൊക്കെ വിത്ത് അതിനെ തട്ട്.
ഓ
പിന്നെ കുറച്ച്
സ്ഥലം കുറവ്,
അത് അതിൻ്റെ പകുതി എടുത്ത് ഇതിൻ്റെ മേളിലങ്ങ് തട്ട്.
എല്ലാവരും ഒതുങ്ങി ഒതുങ്ങിയിരിക്കണം.
എന്തൊരു പ്ലാറ്റിൽ അത് പോകുമ്പോ തരാം.
അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ആ പ്ലാറ്റിൽ പോകുമ്പോ തരാം. പ്ലാറ്റ് കൊടുത്തേക്ക്
നീ വീട്ടിൽ പോ.
നീ ആര്?
ഞാൻ ഉണ്ടാക്കിയത്?
ഇരിക്കാൻ ബാക്കി ഇവിടെ എല്ലാവരും കൂടെ ഞാനൊരു ഇവിടെ കറിയും വെച്ച് ഞങ്ങൾ തിന്നും.
ആ ചിത്തുവിൻ്റെ അടുത്ത് അവിടെ പോയി കഴിക്കാൻ പറയാം. അല്ലേ കറിയിൽ കൂടെ മേളിൽ കൂടെ വീത്തണം.
അയ്യോ എല്ലാം പോയി.
അത് വേണ്ട.
സാധനം വീത്തറ
അല്ല അവർക്ക് വേണമെങ്കിൽ കൊടുക്കും കറി.
അതിലെടുത്തില്ലേ?
ഞാനല്ലേ ഈ പ്ലാറ്റ് ഇത് ആർക്കും വേണമെങ്കിൽ മുഖ്യത്തില്ല.
കറിയെല്ലാം തട്ടി കളിക്കാം.
ഇത് നാളെ കറിക്കെടുക്കാം.
സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം പരിപാടി.
വിത്തിന് കറി വിടും. കാലിൽ ഒതുക്കി വെച്ച് സൈഡ് സൈഡ് തലയില്ല ഒന്നാമത്.
നേരെ പുറത്ത് എന്താണ്? കിടന്നു.
ആ രുചി അങ്ങ് പോയി.
ഫ്ലോ അങ്ങ് വീട്ടില്ലേ?
അല്ലാതെ കഴിച്ചപ്പോൾ.